cherupuzha യിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് അന്തരിച്ച കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ ചിതാഭസ്മം കാവേരി ത്രിവേണി സംഗമത്തിൽ നിമഞ്ജനം ചെയ്തു. 41-ാം നാളിൽ കാവേരി ത്രിവേണി സംഗമത്തിലാണ് നിമഞ്ജന ചടങ്ങ് നിർവഹിച്ചത്. തുടർന്ന് ഭാഗമണ്ഡലം ക്ഷേത്രത്തിലും തലക്കാവേരി ദേവീക്ഷേത്ര സന്നിധിയിലും നടന്ന ചടങ്ങുകളിൽ പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു.
പറയുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന്റെ ഒരു വിടവ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു നമുക്ക് നഷ്ടം നമ്മുടെ നാടിന്റെ വികസന പൂർത്തീകരണത്തിനുണ്ടായ ഒരു വലിയൊരു പോരായ്മയാണ്. അദ്ദേഹത്തിന്റെ ഒരു നഷ്ടം എന്ന് പറയുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല, ഒരു നാടിനാകെ നഷ്ടമുണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ചടങ്ങ് പാർട്ടിക്ക് വേണ്ടി ഇവർ ഏറ്റെടുത്ത് നടത്തിയിരുന്നു. ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രിയപുത്രന്മാരായ ശ്രീ കെ കെ വേണുഗോപാലും ശ്രീ കെ കെ സുരേഷും ഇവർ ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
ശക്തിയും ഈ രാജ്യത്തിന്റെ നിലനിൽപ്പും കോൺഗ്രസിൻ്റെ സങ്കല്പമാണ് എന്ന് പറഞ്ഞാൽ, കോൺഗ്രസിന് വേണ്ടി ഒരു മുദ്രാവാക്യം വിളിച്ച ഒരു ഭാരതീയന്റെ സംഭാവനയുണ്ട് അതിൽ. അങ്ങനെ പറയുമ്പോൾ ഒരു കെപിസിസി ഭാരവാഹിയായി നിന്നുകൊണ്ട് കഴിഞ്ഞ നൂറ്റാണ്ടിലെ രാഷ്ട്രീയത്തിന്റെ മുൻപന്തിയിൽ നിന്ന ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായരും അതുപോലെ തന്നെ അവരുടെ കുടുംബവും അവരുടെ സുഹൃത്തുക്കളും.
കർണാടക പിസിസി അംഗം രഞ്ജൻ കരിക്ക, കുടക് ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് സുനിൽ, cherupuzha പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് റോഷി ജോസ് തുടങ്ങിയവരും അന്തരിച്ച നേതാവിന്റെ മക്കൾ കെ കെ വേണുഗോപാൽ, കെ കെ സുരേഷ് കുമാർ എന്നിവരും മറ്റ് കുടുംബാംഗങ്ങളും ഭാഗമണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും പങ്കെടുത്തു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.